It's me കൈസിന് എൻ്റെ ഉമ്മ ഒരു വോയിസ് ഓവർ ഇട്ടു. എൻ്റെ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി ഏർ, എന്താ പറയാ, ഒരു വോയിസ് ഇട്ടതിന്റെ ശേഷം അവളുടെ ഉമ്മ അടക്കം അങ്ങനെ പറഞ്ഞില്ലേ, അവളുടെ ഉമ്മ അടക്കം അങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ള ഒരു ഇതിലാണ്. അപ്പൊ അവർക്ക് കുറച്ചും കൂടി എളുപ്പമായി. ഏഹ് കുറച്ചും കൂടി എൻ്റെ ഉമ്മാനെ മൂപ്പിച്ചിട്ട് വോയിസ് ഇട്ട ആൾക്കാരെ വേറെ.
ഇവള് പറയുന്നതിൽ വല്ല സത്യമുണ്ടോയെന്നറിയില്ല. പക്ഷെ ഇപ്പം ഇവള് പറയുന്നത് വെച്ചാൽ എൻ്റെ ഉമ്മാനെ മൂപ്പിച്ചിട്ടാണ് എൻ്റെ ഉമ്മ കോൾ ചെയ്തതെന്ന്. അതായത് ഇറ്റ്മി കേസാണ് ആ വോയിസ് ഓവർ പുറത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇറ്റ്മി കേസ് ഇവളെ ഉമ്മാനെ മൂപ്പിച്ചിട്ടാണ് ഇവളെ പല രഹസ്യങ്ങളും ഇവളെ ഉമ്മ വിളിച്ച് പറഞ്ഞെന്നാണ് ഇപ്പം ഷാജിത പറയുന്നത്.
പിന്നെ എൻ്റെ ഉമ്മാനെ മൂപ്പിച്ച് മൂപ്പിച്ച് കുറേ നമ്മളെ ഇല്ലാണ്ടാക്കി, നമ്മളെ ഒന്ന് ഒന്ന് ഉയരണമെന്ന് കണ്ടപ്പോൾ നമ്മളെ അടിച്ചമർത്താൻ കുറച്ച് പേര് ആൾക്കാർ, അതിന്റെ പിന്നാലെ നടന്നിട്ട് കുറച്ച് ആൾക്കാർ, ഇപ്പോൾ കുറച്ച് കുറേ യൂട്യൂബേഴ്സ്. ഏഹ് ഞാൻ കൂടുതലൊന്നും പറയില്ല.
അതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഇനി നീ പറഞ്ഞ് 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 ഒരിക്കലും സത്യത്തിനെ മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി നീ വായി മൂടി കെട്ടി നിന്നോ.
ഇത് ഇത് ഈ സംഭവം എനിക്ക് മനസ്സിലായി. അച്ചൂസ് പറഞ്ഞ കാര്യം, ഏർ ഉമ്മ ഉമ്മ എന്ന വ്യക്തിയില്ലേ, ഉം, ഏ, ഇപ്പൊ പറഞ്ഞ അല്ല അമ്മ കുറച്ച് കഴിഞ്ഞാ പറയാ. ഏ പിന്നെ നമ്മള് നമ്മുടെ ഭാഗത്തുനിന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു ഉറുപ്പില്ലാണ്ട് നമ്മള്, ഞാൻ എൻ്റെ ഇക്ക മരിക്കണ ടൈം മുതൽ നമ്മള് ഒരു ഉറുപ്പില്ലാണ്ട് തുടങ്ങിയ ലൈഫാണ്. എൻ്റെ മക്കൾ അഞ്ച് മക്കളെയും കൂട്ടി ചേർത്ത് പിടിച്ച് ഈ പറയുന്ന ഒരാൾ നമുക്ക് സഹായിച്ചിട്ടില്ലടോ. ഈ ഈ പറയുന്ന ഒരു ഈ പറയുന്ന ഉമ്മ അടക്കം ഒരു ഉറുപ്പേൻ്റെ മുട്ടായി എൻ്റെ മക്കൾക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. പറയട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ പറയുന്ന എൻ്റെ ഉമ്മ അടക്കം ഒരു ഉറുപ്പേൻ്റെ മുട്ടായി എൻ്റെ മക്കൾക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. ഏ എന്ന് ഞാൻ നിൽക്കണ നമ്മൾ അവിടെ നിൽക്കണോടത്തോളം എത്രയായാലും ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി എന്തെങ്കിലും പറയുമ്പോൾ ഇപ്പൊ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസയും കൊണ്ട് എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് ആ പൈസ നമ്മളവിടെ ചെലവാക്കിയിട്ട് നമ്മളവിടെ ചെലവ് നടത്തിയിട്ടുണ്ട്. അത് അനിയത്തിമാർ വന്നാൽ, അനിയത്തിമാരുടെ മക്കൾ വന്നാൽ, ആര് വന്നാലും നമ്മൾ ആ ചെലവ് നടക്കുന്നു നട നമ്മളെ നിൽക്കുമ്പോൾ എന്താ പറയുക, ആ ഞാൻ ചെലവ് നടത്തണമെങ്കിൽ ഞാൻ തന്നെ ചെലവ് നടത്തണം, ഞാൻ തന്നെ എല്ലാം എടുത്ത് ഇതാക്കണം, അങ്ങനെ ഒരു ഇതാണ്. ഏ അതിൽ വന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഉമ്മ വിളിച്ച് പറയുന്ന കാര്യങ്ങൾ, അന്ന് നടന്ന കാര്യങ്ങൾ. അത് എൻ്റെ ഉമ്മ വന്ന് പറയും, എൻ്റെ ഉമ്മാനെ വന്ന് മൂപ്പിച്ച് പറഞ്ഞതാ. കാരണം എന്താണ്, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണില്ല എന്നുള്ള കണ്ട കണ്ടപ്പോൾ മെല്ലെ it's me കൈസിന് ഉമ്മാക്കറിയില്ല, ഉമ്മാക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ വോയിസ് ഒക്കെ കടന്ന് കറങ്ങണം. പിന്നെ പറഞ്ഞു ഞാൻ ഉമ്മാൻ്റെ വീഡിയോസ് ഇട്ടു, അതാക്കി ഇതാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിന്ന്. ഒരു മനുഷ്യനെ മെന്റലി പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന ആ ഒരു സംഭവം തന്നെ എങ്ങനെയായാലും ഞാനത് ഇട്ടു, ഞാനത് ഡിലീറ്റ് ആക്കി ഇതാക്കി. പിന്നെ
ഈ നമുക്ക് മെൻ്റലി പ്രശ്നം വരുമ്പം ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക വൃത്തികേടല്ല ഈ യൂട്യൂബ് കാണിക്കുന്നത്. അതായത് നമ്മൾ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ട് യൂട്യൂബിൽ തട്ടലല്ല. നമ്മൾ മെൻ്റലി പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അതെല്ലാം തരണം ചെയ്യണം. നമ്മൾ പെണ്ണുങ്ങളാണ്, കുറച്ച് ക്ഷമയെല്ലാം വേണം. അല്ലാതെ നിൻ്റെ ഉമ്മാൻ്റെ വീഡിയോ എടുത്ത് പബ്ലിക്കാക്കി നീ ഡിലീറ്റ് ആക്കിയിട്ട് ഇപ്പം എന്താ കാര്യം? എല്ലാവരും അത് കണ്ടില്ല.
ആൾക്കാർ നിൻ്റെ ഉമ്മാനല്ല തെറ്റുകാരിയാക്കൽ, നിന്നെ വിലയിരുത്തും. അതേപോലെ നിന്നെ എല്ലാവരും വിലയിരുത്തി.
അതിൻ്റെ ശേഷം നമ്മളെ ആക്രമിക്കാനേ ആൾക്കാരുള്ളൂ. അപ്പൊ നമ്മളെ ഭാഗത്തുനിന്ന് ചിന്തിക്കണില്ല. ഷാജി കൂടുതലൊന്നും പറയണ്ട, നീ എന്താണ് പറയുന്നതെന്ന് നോക്കി നിൽക്കുകയാണ് അടുത്ത കണ്ടന്റിന് വേണ്ടി. കുറച്ച് മുമ്പ് ഷാജിയുടെ ലൈവ് വീഡിയോ ഒക്കെ നല്ലതായിരുന്നില്ല, ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അന്ന് എനിക്ക് കാണുമ്പോൾ ദേഷ്യമായിരുന്നു പറഞ്ഞത്. വന്ന തെറ്റുകൾ പൊരുത്തപ്പെട്ടു കേട്ടോ, പൊരുത്തപ്പെടൂ കേട്ടോ.
ഇതുപോലത്തെ കുറേ തെണ്ടികളുണ്ട് ഇവളെ ഈ ഒരു ലൈവിൽ വന്നിട്ട് മൂപ്പിക്കാനും. പിന്നെ ഓരോരാൾ ഇതിങ്ങനെ ചകഞ്ഞ് അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും. കാരണം എന്തിനാ, അവളെ ഉള്ളിലുള്ളത് ഇങ്ങോട്ടേക്ക് പുറത്തെത്തിക്കാൻ വേണ്ടി. അതത്രയും പറയുമ്പം ഇങ്ങനത്തെ ഓരോ തെണ്ടികളുണ്ടാവും. ആ അത് പറയണ്ട, ഇങ്ങനെ ആൾക്കാർ കാത്തിക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് പറയും. ഇതിനൊന്നും വേറെ പണിയൊന്നുമില്ല, കത്തിക്കൽ വേറെ.
ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഈ പറയുന്ന ഉമ്മ പറയുന്ന വ്യക്തി പറഞ്ഞല്ലോ, രണ്ട് അനിയത്തിമാര് വരും, രണ്ടാൾക്കും അവിടെ വന്ന് താമസിക്കണം, ഇതാക്കണം. വരലും ഉണ്ടായിരുന്നു, താമസിക്കലുണ്ടായിരുന്നു, പോവലും ഉണ്ടായിരുന്നു. പക്ഷെ ആപ്പിളൊക്കെ ഉമ്മ പണിയില്ലാണ്ട് ഇരിക്കുമ്പോഴും ആ ഒരു വർഷം രണ്ടു വർഷം ഒക്കെ നമ്മള് നമ്മുടെ ചെലവ്, നമ്മുടെ സഹോദരങ്ങൾ തന്നെ നമ്മൾ വന്നിരിക്കുന്ന ചെലവിനൊക്കെ നമ്മള് നിങ്ങളൊന്ന് ആലോചിക്കണം. എൻ്റെ കയ്യിൽ നിന്നും എടുത്ത് ഇപ്പൊ മക്കളെ എത്തിങ്ങാനാണെങ്കിലും കൂടി ഞാൻ ഒരാഴ്ച ആഴ്ചയിലാഴ്ചയിൽ എൻ്റെ മക്കളെ വന്ന് കാണായിരുന്നു. ആഴ്ചയിലാഴ്ചയിൽ എനിക്ക് മന എനിക്ക് വന്ന് വിട്ടത് കൊണ്ട് എനിക്ക് മനസ്സമാധാനം ഇല്ലാണ്ട് ഞാൻ എൻ്റെ കുട്ടികളെ വന്ന് കാണണ്ടായിരുന്നു. ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇവിടെ കൊടുന്ന് ഞാൻ മേടിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മക്കളെ നോക്കിയിട്ടുണ്ട്. ഏഹ് എന്നിട്ട് ഈ പറയുന്ന ആൾക്കാർ ഈ ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർ ഷാജിദ ചിലപ്പോൾ തെറ്റുകൾ ചെയ്തിരിക്കാം, അതുപോലെ ചിലപ്പോൾ അതിലുപരി ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവനാകാം. ആ എനിക്ക് മറ്റൊരാളെ കുറിച്ച് കുറ്റപ്പെടുത്താൻ ഞാൻ അവകാശം. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിൽ ഇപ്പൊ ഉമ്മ പറഞ്ഞല്ലോ എൻ്റെ രണ്ട് പെൺകുട്ടികൾ എന്നെ കെട്ടിച്ചു കൊടുത്ത പെൺകുട്ടികൾ വരണം. ഇപ്പൊ ഉമ്മാന്റെ വീട്ടിൽ ഉമ്മാന്റെ മകള് വന്നിരിക്കണ്ടല്ലോ, ഇപ്പൊ ചെറിയ മകൾ അവിടെ വന്നിരിക്കണ്ടല്ലോ. ഇപ്പൊ എന്തേ ഉമ്മാക്ക് പ്രശ്നങ്ങളൊന്നുമില്ലേ? ആ മകൾ എന്തേ വന്നിരിക്കണില്ലേ? അവിടുത്തെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കണ്ടല്ലോ. എനിക്കും ഞാൻ എൻ്റെ വീട്ടിൽ എനിക്കും കൂടി തറവാട് വീട് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ജനിച്ച് വളർന്ന മോളാണെന്ന് പറഞ്ഞാൽ എന്നെ എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണം.
അപ്പം ഇതിൽ നിന്ന് ഒന്ന് മാത്രം മനസ്സിലായിക്കോ, നിൻ്റെ ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളിൽ നീയായിരിക്കും ഭയങ്കര സാധനം. അതുകൊണ്ട് മാത്രമല്ലേ നിൻ്റെ ഉമ്മാക്ക് നിന്നെ കണ്ടുകൂടാതെ. ബാക്കി രണ്ട് മക്കൾ നിൻ്റെ ഉമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നീ അതിന് കൊള്ളില്ലായിരിക്കും.
എന്നെ എൻ്റെ മക്കളിനെ എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കും. നമ്മളെല്ലാം ചെയ്യുമ്പോൾ അനിയത്തിമാർക്ക് മാല വാങ്ങിക്കൊടുക്കുമ്പോഴും പാദസരം വാങ്ങിക്കൊടുക്കുമ്പോഴും വേറുള്ളത് വാങ്ങിക്കൊടുക്കുമ്പോഴും അവർക്ക് ഗ്യാസ് നിറച്ച് കൊടുക്കുമ്പോഴും പിന്നെ അവർക്ക് ചെലവിന് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ കൊടുക്കുമ്പോഴും ഒക്കെ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും, ഒക്കത്തിനും നമ്മുടെ കൂടെ നിൽക്കും. അതൊന്നും ഇല്ലാന്നാണ്ടാവുമ്പോൾ ഭയങ്കര പൊട്ടിത്തെറിയാ. നമ്മളെന്തെങ്കിലും നമ്മുടെ മക്കൾക്ക് എന്നാലോ നമ്മുടെ മക്കൾക്ക് ഒരു ഉറുപ്പ്യ മാറ്റി തരിക, എന്നാ നീ ഇത് വെക്കി. ഉം എൻ്റെ ഇക്ക മരിച്ച പിറ്റേ ദിവസം വന്ന് ഇസാഫിന്റെ ആൾക്കാരും മുത്തൂറ്റിന്റെ ആൾക്കാരും വന്ന് മുറ്റത്ത് വന്ന് നിൽക്കുമ്പോഴും പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്നെ ആൾക്കാർ വിളിക്കുമ്പോഴും ഒരാളും എന്നെ സഹായിച്ചിട്ടില്ല, ഒരാളും എൻ്റെ അടുത്തേക്ക് ഇതാക്കിയിട്ടില്ല. ഏ ഞാൻ അത് അതിൽ അതൊന്നും ഇതാക്കാണ്ട് ഇപ്പൊ നമ്മള് ഒരു അതാണ്, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു തെറ്റ് ചെയ്തതിന് അതിനെ പിടിച്ച് കയറി കയറി കൊണ്ടിരിക്കുകയാണ്, അതിൽ പിടിച്ച് കയറി കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ഉപകാരങ്ങൾ നീ നിൻ്റെ ഫാമിലിയിലൊക്കെ ചെയ്തിട്ടുണ്ടാവും, അത് ശരിയാണ്. പക്ഷേങ്കിൽ ഒരിക്കലും ചെയ്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത്. അങ്ങനെ വിളിച്ച് പറയുന്ന അവസരത്തിൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം അള്ളാഹുടെ പക്കൽ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് ക്ഷമിക്കുക, എല്ലാം അള്ളാഹുടെ പക്കലങ്ങ് ഇട്ട് കൊടുക്കുകയുണ്ട്. അല്ലാണ്ട് നിങ്ങളെ നിന്നെ ഇപ്പം ഈ ലൈവിൽ വന്നിട്ട് ആരെങ്കിലും ഇതുപോലെ മൂപ്പിക്കുമ്പം നീ അത് വെട്ടി തുറന്നങ്ങ് പറയലല്ല, നീ ചെയ്ത കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയല. എന്തിന് ആൾക്കാരോട് പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാൻ? ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് നീ അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് നീ അള്ളാഹിനോട് പറയണം. ഇപ്പം ഇവൾ പറഞ്ഞു, ഇവളെ കബീർക്ക മരിച്ച സമയത്ത്, മരിച്ചു കഴിഞ്ഞതിന് ശേഷം പല ലോണിൻ്റെ ആൾക്കാരും ഇവളെ വീട്ടിൽ വീട്ടുമുറ്റത്ത് വന്നിട്ടും എന്നെ ആരും ഒന്നും സഹായിച്ചില്ല. അപ്പം തൊഴിലുറപ്പ് പണിയെടുക്കുന്നതാണ് ഇവളെ ഉമ്മ എന്ന് പറയുന്നത് കേട്ടു. അപ്പം എന്താ പറയുക, അവർക്ക് സഹായിക്കാൻ കഴിവില്ല, അതുകൊണ്ടായിരിക്കില്ലേ സഹായിക്കാണ്ടിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉമ്മമാർക്ക് നിന്നെ സഹായിക്കാൻ പറ്റാത്തതിന് നീ ഇങ്ങനെ ഇതിങ്ങനെ ലൈവിൽ വന്നിട്ട് ഒരിക്കലും വിളിച്ച് പറയരുത്.